ആലപ്പുഴ ജില്ലയിൽ കോളറ സ്ഥിരീകരിച്ചു. എടത്വ തലവടി സ്വദേശിയായ നാൽപ്പത്തെട്ടുകാരൻ തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ. മുൻകരുതൽ നടപടികളുമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആരോഗ്യവകുപ്പും. ആശങ്ക വേണ്ടെന്നും എന്നാൽ ജാഗ്രത വേണമെന്നും ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്.
ആലപ്പുഴ എടത്വ തലവടിയിൽ കോളറ സ്ഥിരീകരിച്ചു. തലവടി സ്വദേശിയായ നാൽപ്പത്തിയെട്ടുകാരൻ തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. മുൻകരുതൽ നടപടികളുമായി പഞ്ചായത്തും ആരോഗ്യവകുപ്പും. ആശങ്ക വേണ്ട, എന്നാൽ ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. തലവടി സ്വദേശിയായ നാൽപ്പത്തിയെട്ട് വയസ്സുകാരനാണ് കോളറ സ്ഥിരീകരിച്ചത്. കടുത്ത വയറിളക്കവും ഛർദിയും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇവിടെ നടത്തിയ പരിശോധനയിലാണ് കോളറ സ്ഥിരീകരിച്ചത്. കോളറയുടെ ലക്ഷണങ്ങൾ ഉണ്ടെന്ന് ചൊവ്വാഴ്ച തന്നെ ആശുപത്രി അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചു വരുന്നതിനിടെയാണ് കോളറ സ്ഥിരീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് വരുന്നത്. കോളറ സ്ഥിരീകരിച്ചതോടെ തലവടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശാനുസരണം ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചെന്ന് president Gayathri B Nair, vice president Joji Abraham, block panchayat അംഗം അജിത് പിഷാരത്ത് എന്നിവർ പറഞ്ഞു.
വീട് വീടുകൾ കയറി ആരോഗ്യ പ്രവർത്തകരും ആരോഗ്യ ഡിപ്പാർട്ട്മെന്റിലെ സ്റ്റാഫും എല്ലാം കൂടി ചേർന്ന് ഓരോ വീടുകളും കയറി ഇറങ്ങി. പ്രത്യേകിച്ചും ഈ വ്യക്തി താമസിക്കുന്നതിനോട് ചേർന്നുള്ള ധാരാളം കുടുംബങ്ങൾ കോളനിയായിട്ട് താമസിക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ഇന്നലെ തന്നെ ആ വീടുകളിലെല്ലാം കയറി ഇതിന്റെ ഒരു പരിശോധന നടത്തുകയും പിന്നെ ആളുകൾക്ക് ആളുകളെ ഇതറിയിക്കാനായി പതിനഞ്ച് വാർഡുകളിലും അനൗൺസ്മെന്റ് നടത്തുന്നുണ്ട്. രോഗത്തിന്റെ പേര് പറഞ്ഞല്ലെങ്കിൽ കൂടിയും നമ്മളിപ്പോൾ രോഗങ്ങൾ വരാനുള്ള സാധ്യതയുള്ളൊരു കാലമായതുകൊണ്ട് മഴക്കാലപൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട ഒരു ബോധവൽക്കരണം കൂടി ഇതിനോടൊപ്പം അറിയിക്കുന്നുണ്ട്. പിന്നെ ക്ലോറിനേഷനും പിന്നെ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗവും ഒക്കെ തന്നെ ഇപ്പോൾ ഇനി തുടങ്ങിക്കഴിഞ്ഞു. പ്രവർത്തകരെല്ലാം തന്നെ, ആരോഗ്യ പ്രവർത്തകരും ആരോഗ്യ ഡിപ്പാർട്ട്മെന്റും പഞ്ചായത്തും എല്ലാം കൂട്ടായിട്ട് ചേർന്നുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തിയുടെ ഒരു പ്രത്യേക ജീവിത രീതി അനുസരിച്ച് നമ്മുടെ പഞ്ചായത്തിലാണ് ഇതെന്ന് നമുക്ക് സ്ഥിരീകരിക്കാനും സാധ്യമല്ല. എങ്കിൽ കൂടിയും നമ്മൾ അതിനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമായി ചെയ്തു.
Time news, Alappuzha.